പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം യാത്രയ്ക്കോ ഓഫീസിലോ പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ടോ അല്ലെങ്കിൽ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാറുണ്ടോ എന്ന് ചോദിച്ചാൽ അതേ എന്നാണ് ഉത്തരമെങ്കിൽ ദയവായി ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഇന്ന് മിക്കവരുടെയും കയ്യിൽ വെളിയിൽ പോകുമ്പോൾ ഒരു കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകുന്ന പതിവ് കാഴ്ചയാണ്. ഇവ ഏത് തരത്തിലുള്ള പ്ലാസ്റ്റിക് കുപ്പികളിലാണ് കൊണ്ടുപോകുന്നത് എന്ന് തീർച്ചയായും ആരും ശ്രദ്ധിക്കാറില്ല. ഇതിനെല്ലാം വ്യക്തമായ മാനദണ്ഡങ്ങൾ ഗവൺമെൻറ് തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് പ്രകാരം ഓരോ കുപ്പി ഉണ്ടാക്കുമ്പോഴും അവയുടെ അടിവശത്ത് നമുക്ക് കാണാം ഒരു ത്രികോണാകൃതിയിലുള്ള ഒരു ചിത്രവും അതിനകത്ത് ഒന്ന് അല്ലെങ്കിൽ രണ്ട് എന്ന് എഴുതപ്പെട്ടിട്ടുള്ളതായ ഇത്തരത്തിൽ ഏഴ് വരെ എഴുതാറുണ്ട്. ഒന്ന് മുതൽ ഏഴ് വരെ എഴുതി കാണാറുണ്ട്. അത് ആ പ്ലാസ്റ്റിക് എന്തിൽ എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു, അത് എപ്രകാരം റീസൈക്കിൾ ചെയ്യണം എന്നതിൻ്റെ അടയാളമാണ്. നമുക്ക് വളരെ ചെറുതായിട്ട് വളരെ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പത്തിന് ചുരുക്കി പറയാം. ഒന്ന് എന്നെഴുതിയാൽ അതിനകത്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഒറ്റ തവണയാണ് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റീസൈക്കിളിന് വിധേയമാക്കണം, അല്ലെങ്കിൽ അത് പുനരുപയോഗത്തിന് അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രൊഡക്റ്റ് റീസൈക്ലിങ്ങിന് വിധേയമാക്കണമെന്നാണ് അർത്ഥം. എങ്കിലും ഇതൊന്നും നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. മിനറൽ വാട്ടർ വാങ്ങിയ കുപ്പിയിൽ തന്നെ വീണ്ടും വെള്ളം നിറയ്ക്കും. അത് ചൂടുവെള്ളം തന്നെ ആകാം, അല്ലെങ്കിൽ കടയിൽ നിന്ന് ജ്യൂസ് വാങ്ങുന്ന കുപ്പികളിൽ അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് വാങ്ങുന്ന കുപ്പികളിൽ വീണ്ടും ചൂടുവെള്ളമോ വീണ്ടും വെള്ളമോ നിറച്ചുപയോഗിക്കും. ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് മാരക രോഗങ്ങൾ സമ്മാനിക്കുന്ന വഴികളാണ്. അല്ലെങ്കിൽ ഈ നിറച്ച വെള്ളം നിറച്ചതായ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ വെള്ളം നിറച്ചതായ കുപ്പികൾ സൂര്യപ്രകാശത്തോ അല്ലെങ്കിൽ ചൂടത്തോ ഇരിക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ വെള്ളവുമായി പ്രതിപ്രവർത്തിച്ച് അവയിൽ രാസവസ്തുക്കൾ അലിഞ്ഞു ചേരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, അലിഞ്ഞു ചേരുന്നതാണ്. ഇനി യാത്ര പോകുമ്പോഴോ മറ്റോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ബോട്ടിലുകളിൽ വെള്ളം കൂടെ നിറച്ച് കൊടുത്താലുള്ള സ്ഥിതിയോ, അതും ജലദോഷമോ ചുമയോ ഉണ്ടെങ്കിൽ വീട്ടിലെ അമ്മമാർ അതിൽ ചൂടുവെള്ളം നിറച്ചു കൊടുക്കും. മാരകമായ അസുഖങ്ങളാണ് സമ്മാനിക്കുന്നത് എന്നാരും ചിന്തിക്കുന്നില്ല. വിപണിയിൽ ഇനി സ്കൂളിലേക്ക് അല്ലെങ്കിൽ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന പെറ്റ് ബോട്ടിൽസിൻ്റെ അടിയിൽ വാങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കൂ. അവിടെ അടിവശത്ത് ഒരു ത്രികോണാകൃതിയിലുള്ള ചിഹ്നത്തിനകത്ത് എത്രയാണ് നമ്പർ എഴുതിയിരിക്കുന്നത്? ഒന്നാണോ, രണ്ടാണോ, മൂന്നാണോ? ഇത്തരത്തിൽ ഏഴ് വരെ സംഖ്യകൾ കാണാറുണ്ട്. അഞ്ച് എന്നെഴുതുന്നത് ഒരു വിധമെങ്കിലും വെള്ളം കൊണ്ടുപോകാൻ കൊള്ളാം, അതിലും ചൂടുവെള്ളമല്ല. വിപണിയിൽ ലഭിക്കുന്ന വിലക്കുറവുള്ള ബോട്ടിൽസ്, അതായത് നൂറ് രൂപയ്ക്ക് അഞ്ച് ബോട്ടിൽ, തീർച്ചയായും എല്ലാവരും ഈ ഓഫർ നല്ലതല്ലേ എന്ന് കരുതി വാങ്ങുന്നത് കാണാം. തീർച്ചയായും രോഗങ്ങളെയാണ് ഇതിലൂടെ വാങ്ങുന്നത്. ഒറ്റത്തവണത്തിനുള്ള ഉപയോഗത്തിലുള്ള ബോട്ടിൽസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിക്കുന്ന ബോട്ടിൽസാണ് ഇത്തരത്തിൽ വിലക്കുറവിൽ നമുക്ക് ലഭിക്കാൻ ലഭിക്കുക. കാരണം അവയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് അതെല്ലാം തന്നെ ഭീമമായിരിക്കും.
ഇനി മറ്റൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, വിപണിയിൽ ഇപ്പോൾ സ്റ്റീലിൻ്റെ ബോട്ടിൽസ് കിട്ടാൻ സാധ്യതയുണ്ട്. അവയ്ക്ക് വില ഒരല്പം കൂടുതലായിരിക്കും. അഞ്ഞൂറോ അറുന്നൂറോ രൂപ കൊടുക്കേണ്ടതായിട്ട് വരും സ്റ്റീലിൻ്റെ കവറിങ്ങുള്ള ബോട്ടിൽസിന്, അകവശം പ്ലാസ്റ്റിക് അല്ലാത്തത്. മറ്റൊന്ന്, ഹോട്ടലിലോ മറ്റോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൊണ്ടുവയ്ക്കുന്ന മിനറൽ ബോട്ടിൽ സ്നേഹപൂർവ്വം വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം വാങ്ങി കുടിക്കാനായിട്ട് സാധിക്കും. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഈ ലോകത്ത് കൂടാനായിട്ടുള്ള ഒരു പ്രധാന കാരണം തിരിച്ചറിവില്ലാതെ ഉപയോഗിക്കുന്നതാണ് ഓരോ കാര്യങ്ങൾ. പരസ്യങ്ങളിൽ അല്ല വിശ്വസിക്കേണ്ടത്, അവനവൻ്റെ ശരീരത്തിലും അവനവൻ്റെ യുക്തിയിലുമാണ്. ക്യാൻസർ സെൻ്ററുകൾ ലോകത്ത് അധികമായി വരാൻ അധ്വാനിക്കുകയല്ല വേണ്ടത്, അവ വരാതിരിക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളതാണ്. കേരളത്തിൽ ഇപ്പോൾ പച്ചക്കറി നമ്മൾ സ്വയം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി, നല്ല കാര്യം. അതുപോലെ പലതരം കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുഖത്ത് പുരട്ടുന്ന ലേപനങ്ങൾ, പെർഫ്യൂംസ്, ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളിലെ ഭക്ഷണം കഴിക്കുന്ന രീതി, ഹോട്ടലിൽ നിന്നും കൃത്രിമമായ കളറുകളും പദാർത്ഥങ്ങളും ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കാൻ കഴിയൂ നമ്മുടെ ആരോഗ്യത്തിന്. Thank you. Thank you for watching this video.